മാന്നാർ, ചെന്നിത്തല, തിരുവല്ല തുടങ്ങിയിടങ്ങളിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന മുഖ്യപ്രതി പിടിയിൽ. മാന്നാർ കുരട്ടിക്കാട് മംഗലത്ത് മഠത്തിൽ കിഴക്കേതിൽ വിഷ്ണുരാജാണ് പിടിയിലായത്. മാന്നാർ, ചെന്നിത്തല, തിരുവല്ല ഭാഗങ്ങളിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന മാന്നാർ കുരട്ടിക്കാട് മംഗലത്ത് മഠത്തിൽ കിഴക്കേതിൽ വിഷ്ണുരാജാണ് വീയപുരം പോലീസ് ഇൻസ്പെക്ടർ ധർമ്മജിത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. വിവിധയിടങ്ങളിലായി വാടകയ്ക്ക് താമസിച്ചു വരുന്ന ഇയാൾക്കായി ആഴ്ചകളായി പോലീസ് അന്വേഷണം നടത്തിവരികയായിരുന്നു. വിഷ്ണുരാജിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ എടത്വ ഭാഗത്തു നിന്നാണ് പ്രതിയെ പിടികൂടിയത്. സംഘത്തിൽപ്പെട്ട കുട്ടമ്പേരൂർ പല്ലവനക്കാട്ടിൽ സാറാമ്മ ലാലു, മാന്നാറിലെ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന കുരട്ടിക്കാട് നേരൂർ വീട്ടിൽ ഉഷാ ഗോപാലകൃഷ്ണൻ എന്നിവരെ ഒളിവിൽ കഴിയവെ തിരുവല്ല കുറ്റൂരിലെ ഒരു വീട്ടിൽ നിന്നും രണ്ടാഴ്ച മുമ്പ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. മാന്നാർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഓംകാർ വീട്ടിൽ വി കെ ശ്രീദേവി അമ്മയിൽ നിന്നും അറുപത്തിയഞ്ച് ലക്ഷം രൂപയും നാൽപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളും, അർദ്ധസൈനിക സേവനത്തിന് ശേഷം വിരമിച്ച കുരട്ടിക്കാട് ഏനാത്ത് വടക്കേതിൽ എ സി ശിവൻപിള്ളയുടെ മുപ്പത്തിയാറ് ലക്ഷം രൂപയും പതിനാറ് പവന്റെ ആഭരണങ്ങളും, വത്സലാഭവനിൽ ടി എൻ വത്സലാകുമാരിയുടെ മൂന്ന് പവന്റെ ആഭരണങ്ങൾ, നേരൂർ പടിഞ്ഞാറ് രമണി അയ്യപ്പന്റെ ആറര പവന്റെ ആഭരണങ്ങൾ, ശാന്തമ്മയുടെ ഒരു പവന്റെ ആഭരണം എന്നിവ ഉൾപ്പെടെ നിരവധി ആളുകളിൽ നിന്നായി മൂന്ന് കോടിയോളം രൂപയും എഴുപത് പവനോളം സ്വർണ്ണാഭരണങ്ങളുമാണ് സംഘം തട്ടിയെടുത്തത്. സാമ്പത്തിക തട്ടിപ്പിനിരയാവുകയും സംഘത്തിന്റെ ഭീഷണിയിലും മനംനൊന്ത് ശ്രീദേവിയമ്മ വീട്ടിലെ പൂജാമുറിയിൽ ജീവനൊടുക്കിയ സംഭവത്തോടെയാണ് മാന്നാറിലെ വൻ സാമ്പത്തിക തട്ടിപ്പ് പുറം ലോകമറിയുന്നത്. ശ്രീദേവിയമ്മ മരിക്കുന്നതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് മാന്നാർ പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാട്ടി ശ്രീദേവിയമ്മ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് പരാതി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണ ചുമതല വീയപുരം പോലീസ് ഇൻസ്പെക്ടർക്ക് കൈമാറിയത്. കേന്ദ്ര പദ്ധതി പ്രകാരം വനിതകൾക്ക് തൊഴിൽ സംരംഭം തുടങ്ങുന്നതിനായി പത്ത് കോടി രൂപ ലഭിക്കുമെന്നും ഇതിന്റെ പ്രാരംഭ ചെലവുകൾക്കായി കുറച്ച് പണം നൽകണമെന്നും ആവശ്യപ്പെട്ട് വിഷ്ണുവിനെ ബാങ്ക് മാനേജർ എന്ന് പരിചയപ്പെടുത്തിയാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. വിഷ്ണുരാജിന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി പന്ത്രണ്ടോളം കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു. തട്ടിപ്പ് സംഘത്തിൽ ഇനിയും അംഗങ്ങളുണ്ടെന്നും അവർക്കായി ഊർജിതമായി തെരച്ചിൽ നടത്തി വരികയാണെന്നും പോലീസ് അറിയിച്ചു. ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Mannar.